കൃഷ്ണനെ ഹിന്ദുധർമ്മത്തിലെ ഏറ്റവും വർണ്ണാഭമായ കഥാപാത്രമായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ കുസൃതികളും സുഹൃത്തുക്കളോടുള്ള സ്നേഹവും ബാല്യകാല കഥകളും ഓരോ വീട്ടിലും പാടിപ്പുകഴ്ത്തപ്പെടുന്നു. അദ്ദേഹം വെണ്ണ കട്ടുതിന്നുന്ന ശിശുവായിട്ടും രാധയോടൊപ്പം ഓടക്കുഴൽ വായിക്കുന്ന യുവകോമളനായിട്ടും അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അർജുനന് ഗീത ഉപദേശിക്കുന്ന ഭീമാകാരനായ അവതാരമായിട്ടും ആരാധിക്കപ്പെടുന്നു. വരാനിരിക്കുന്ന കൃഷ്ണജന്മാഷ്ടമിയുടെ പശ്ചാത്തലത്തിൽ നമുക്ക് കൃഷ്ണന്റെ ചില മികച്ച ബാല്യകാല കഥകൾ കേൾക്കാം. ദേവകിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ കുട്ടിയായാണ് കൃഷ്ണൻ ജനിച്ചത്. ദിവ്യമായ ഇടപെടലിലൂടെ കൃഷ്ണൻ ജനിച്ച രാത്രിയിൽ തന്നെ കാരാഗൃഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ദേവകിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ കുട്ടി രക്ഷപ്പെട്ടു എന്ന് കംസൻ മനസ്സിലാക്കിയെങ്കിലും ആ കുട്ടി എവിടെയാണെന്ന് ഉറപ്പിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. തന്നെ കൊല്ലാൻ വിധിക്കപ്പെട്ടവനെ ഇല്ലാതാക്കാൻ ഉറച്ച കംസൻ ഭീകരരാക്ഷസിയായ പൂതനയുടെ സഹായം തേടാൻ തീരുമാനിച്ചു. പൂതന കാട്ടിലെ ഒരു ഗുഹയിലാണ് താമസിച്ചിരുന്നത്. കംസൻ അവിടെ എത്തുമ്പോൾ അവൾ ദുർമന്ത്രവാദം ചെയ്യുകയായിരുന്നു. അവൾക്ക് നീണ്ട മുടിയും ചുരുണ്ട നഖങ്ങളും വായിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന നീളൻ പല്ലുകളുമുണ്ടായിരുന്നു. അവളുടെ നാവ് രക്തം പോലെ ചുവന്നതായിരുന്നു. മൃഗത്തോൽ വസ്ത്രമായി ധരിച്ച അവൾ ഒരു പൂർണ്ണ വളർച്ചയെത്തിയ ഒട്ടകത്തിന്റെ അത്രയും ഉയരമുണ്ടായിരുന്നു. കംസനെ കണ്ടപ്പോൾ അവൾ ആദരവോടെ കുമ്പിട്ടു. കംസൻ പ്രവചനത്തെക്കുറിച്ചും കൃഷ്ണൻ രക്ഷപ്പെട്ടതിനെക്കുറിച്ചും പൂതനയോട് പറഞ്ഞു. കുട്ടിയുടെ കൃത്യമായ സ്ഥലം തനിക്കറിയില്ലെന്നും അതിനാൽ രാജ്യത്തെ 10 ദിവസത്തിൽ താഴെ പ്രായമുള്ള എല്ലാ കുട്ടികളെയും പൂതന ഇല്ലാതാക്കണമെന്നും അയാൾ ആവശ്യപ്പെട്ടു. ഒരു സ്ത്രീയായി വേഷം മാറി ഈ ജോലി ഏറ്റെടുക്കാൻ പൂതന സന്തോഷത്തോടെ സമ്മതിച്ചു. രാജ്യത്ത് ഭീകരത സൃഷ്ടിക്കാൻ തനിക്ക് ലഭിച്ച ഈ അവസരത്തിൽ അവൾ ആവേശം കൊണ്ടു. എന്നാൽ ആ കുട്ടി സാധാരണക്കാരനല്ല, വിഷ്ണുവിന്റെ അവതാരമാണെന്നും അതിനാൽ ജോലി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്നും കംസൻ മുന്നറിയിപ്പ് നൽകി. ഉടൻ തന്നെ പൂതന ദൗത്യമാരംഭിച്ചു. കംസന്റെ രാജ്യത്തും അയൽ രാജ്യങ്ങളിലും അവൾ അതിക്രൂരമായി കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി. സംശയം തോന്നാത്ത മാതാപിതാക്കളുടെ അടുത്തുനിന്ന് അവൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുകയും ഉറങ്ങുകയായിരുന്ന അമ്മമാരുടെ അടുത്തുനിന്ന് കുട്ടികളെ എടുത്ത് കൊല്ലുകയും ചെയ്തു. തങ്ങളുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട മധുരയിലെയും അയൽ രാജ്യങ്ങളിലെയും ആളുകൾ ഹൃദയം തകർന്ന് തളർന്നുപോയി. രാജ്യത്തെ ശിശുക്കളെ ഇല്ലാതാക്കാനുള്ള യാത്രയിൽ പൂതന കൃഷ്ണന്റെ ഗ്രാമത്തിലെത്തി. ആരും തന്നെ തിരിച്ചറിയാതിരിക്കാൻ അവൾ സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് ഗ്രാമത്തിൽ പ്രവേശിച്ചത്. അവൾ പോകുന്നിടത്തെല്ലാം യശോദയുടെയും നന്ദരാജന്റെയും നവജാത ശിശുവിനെക്കുറിച്ചുള്ള സംസാരം കേട്ടു. കുട്ടിയുടെ ദിവ്യമായ രൂപം എല്ലാവരെയും ആകർഷിച്ചിരുന്നു. താൻ അന്വേഷിക്കുന്ന കുട്ടി ഇതാണെന്ന് പൂതനയ്ക്ക് മനസ്സിലായി. അവൾ രാത്രി ഗ്രാമത്തിന് പുറത്ത് ചിലവഴിച്ച് രാവിലെ കൃഷ്ണന്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. പൂതന ഒരു രാക്ഷസിയായിരുന്നതിനാൽ അവൾക്ക് നിരവധി മാന്ത്രിക ശക്തികളുണ്ടായിരുന്നു. രാവിലെ ഗ്രാമീണർ ഭയപ്പെടാതിരിക്കാൻ പൂതന സ്വയം ഒരു സുന്ദരിയായ യുവതിയായി രൂപാന്തരപ്പെട്ടു.
പുറപ്പെടുന്നതിനു മുൻപ് അവൾ തന്റെ സ്തനങ്ങളിൽ മാരകമായ വിഷം പുരട്ടി. അവൾ ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അത്തരത്തിലൊരു സൗന്ദര്യമുള്ള യുവതിയെ കണ്ട് ഗ്രാമീണരെല്ലാം സ്തംഭിച്ചുപോയി. യശോദയുടെ മകനെ അനുഗ്രഹിക്കാൻ സ്വർഗത്തിൽ നിന്ന് ഏതെങ്കിലും ദേവി ഇറങ്ങി വന്നതാണെന്നവർ കരുതി. അവൾ നന്ദരാജന്റെ വീടന്വേഷിക്കുകയും അതെളുപ്പത്തിൽ കണ്ടെത്തുകയും ചെയ്തു. അവിടെ എത്തിയപ്പോൾ തൊട്ടിലിൽ കിടക്കുന്ന കൃഷ്ണനെ അവൾ കണ്ടു. ഒറ്റനോട്ടത്തിൽ തന്നെ ഈ കുട്ടി സാധാരണക്കാരനല്ലെന്നവൾ മനസ്സിലാക്കി. ശ്രദ്ധിക്കണമെന്ന് കംസൻ നൽകിയ ഉപദേശം അവൾ ഓർത്തു. കൃഷ്ണനെ വീട്ടിലെ സ്ത്രീകൾ ചുറ്റിവളഞ്ഞിരുന്നു. പൂതന സ്വയം പരിചയപ്പെടുത്തുകയും കൃഷ്ണനെ മുലയൂട്ടാൻ അനുവദിക്കണമെന്ന് യശോദയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഗ്രാമീണരെപ്പോലെ യശോദയും ആ സുന്ദരിയായ യുവതി ഒരു ദേവതയാണെന്ന് കരുതി അവൾക്ക് സമ്മതം നൽകി. പൂതന കുഞ്ഞുകൃഷ്ണനെ കൈകളിലെടുത്ത് പുറകിലേക്ക് മാറി അവനെ മുലയൂട്ടാൻ തുടങ്ങി. നിമിഷങ്ങൾക്കകം കൃഷ്ണൻ ജീവനില്ലാത്തവനായി മാറുമെന്നവൾ കരുതി. എന്നാൽ പെട്ടെന്ന് കുഞ്ഞുകൃഷ്ണൻ തന്റെ ജീവൻ വലിച്ചെടുക്കുന്നതായി പൂതനയ്ക്ക് അനുഭവപ്പെട്ടു. കൃഷ്ണനെ തന്നിൽ നിന്നകറ്റാൻ ശ്രമിച്ചെങ്കിലും അവൾക്ക് കഴിഞ്ഞില്ല. കുട്ടി അവളെ മുറുകെ പിടിച്ചിരുന്നു. കുട്ടിയെ ഭയപ്പെടുത്താൻ അവൾ തന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് മടങ്ങി. കുട്ടി പേടിച്ചു വിട്ടുപോയേക്കാമെന്നു കരുതി അവൾ ആകാശത്തിലൂടെ പറന്നു. പക്ഷെ അതെല്ലാം വെറുതെയായി. കൃഷ്ണൻ അവളെ വിട്ടുപോയില്ല. ഒടുവിൽ അവൻ പൂതനയുടെ ജീവൻ മുഴുവൻ വലിച്ചെടുത്തു. തന്റെ ഏക മകന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്കപ്പെട്ട് യശോദ ഈ അഭൂതപൂർവമായ സംഭവം കണ്ട് ബോധം കെട്ടു. ഗ്രാമീണർ പൂതനയുടെ ജീവനറ്റ ശരീരത്തിനടുത്തേക്ക് ഓടിച്ചെന്നു. എന്നാൽ രാക്ഷസിയുടെ ജീവനില്ലാത്ത ശരീരത്തിൽ സന്തോഷത്തോടെ കളിക്കുന്ന കുഞ്ഞുകൃഷ്ണനെ കണ്ട് അവർ അത്ഭുതപ്പെട്ടു.
കൃഷ്ണൻ ഒരു ശിശുവായിരിക്കുമ്പോൾ അവൻ തന്റെ ജ്യേഷ്ഠനായ ബലരാമനോടും കൂട്ടുകാരോടുമൊപ്പം മുറ്റത്തുനിന്ന് പഴങ്ങൾ ശേഖരിക്കുകയായിരുന്നു. സഹോദരനെപ്പോലെ മരങ്ങളിലെത്താൻ കഴിയാതെ അവൻ നിലത്തുനിന്ന് അഴുക്കെടുത്തു വായിൽ കുത്തിനിറച്ചു. അവനിതു ചെയ്യുന്നത് കണ്ട മറ്റു കുട്ടികൾ അമ്മയായ യശോദയുടെ അടുത്തേക്ക് ഓടിപ്പോയി കൃഷ്ണൻ മണ്ണ് തിന്നുകയായിരുന്നു എന്നു പറഞ്ഞു. യശോദ തന്റെ ഉണ്ണിക്കണ്ണന്റെ അടുത്തേക്ക് ഓടിവന്ന് അവൻ ശരിക്കും മണ്ണ് കഴിച്ചിരുന്നോ എന്നു ചോദിച്ചു. വായിൽ തുറക്കാൻ പേടിച്ച് അവൻ തലയാട്ടി ഇല്ല എന്നു പറഞ്ഞു. അപ്പോൾ യശോദ അവനോട് വായ തുറക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ശകാരം കേൾക്കുമെന്ന് ഭയന്ന് കൃഷ്ണൻ വായ മുറുകെ അടച്ചു. യശോദ അവനെ രൂക്ഷമായി നോക്കുകയും വായയുടെ ഉൾവശം കാണിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. കൃഷ്ണൻ യശോദയെ നോക്കി വായ തുറന്നു. യശോദ അതിലേക്ക് നോക്കിയപ്പോൾ അതിനുള്ളിൽ മുഴുവൻ പ്രപഞ്ചവും ഭൂമിയും പർവ്വതങ്ങളും സമുദ്രങ്ങളും ഗാലക്സികളും നക്ഷത്രങ്ങളും ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാ വസ്തുക്കളും എല്ലാ ഗ്രഹങ്ങളും ചന്ദ്രന്മാരും അവൾ കണ്ടു. കൃഷ്ണൻ വായ അടച്ചപ്പോൾ അവൾ സ്തംഭിച്ചുപോയി. ഭയത്തോടും ഞെട്ടലോടും കൂടി അവൾ അവനെ നോക്കി. ഇത് സാധാരണ കുട്ടിയല്ലെന്നു മനസ്സിലാക്കി. മായയുടെ സ്വാധീനവും കൃഷ്ണന്റെ ഇഷ്ടവും കാരണം യശോദയ്ക്ക് ഈ സംഭവവും കണ്ടതെല്ലാം പെട്ടെന്ന് മറന്നുപോയി.
ഒരിക്കൽ കൃഷ്ണൻ തന്റെ അമ്മയുടെ അരികിലിരുന്ന് അവർ വെണ്ണ കടയുന്നത് നോക്കുകയായിരുന്നു. അത് കഴിഞ്ഞാൽ തനിക്ക് ധാരാളം വെണ്ണ കിട്ടുമെന്ന് അവൻ പ്രതീക്ഷിച്ചു. കൃഷ്ണൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് അമ്മയ്ക്കറിയാമായിരുന്നു. അവർ പുഞ്ചിരിച്ചു. വെണ്ണ ലഭിക്കാൻ വേണ്ടി കൃഷ്ണൻ തന്നോട് ചെയ്യുന്ന തന്ത്രങ്ങൾ അവർ രഹസ്യമായി ആസ്വദിച്ചിരുന്നു. അപ്പോഴാണ് ഒരു പഴം വിൽക്കുന്ന സ്ത്രീ വിളിച്ചു പറഞ്ഞുകൊണ്ടുവന്നത്. അവൾ ഏറ്റവും ഫ്രഷായതും നീരസമുള്ളതുമായ മാങ്ങകളാണ് വിറ്റിരുന്നത്. കൃഷ്ണന്റെ അച്ഛനായ നന്ദരാജൻ ആ സ്ത്രീയെ വിളിച്ചു. അവൾ അവരുടെ വീട്ടുവാതിൽക്കൽ വന്നു. അവൾ ഫ്രഷായ മാങ്ങകൾ നിറച്ച രണ്ട് കൊട്ടകൾ കൊണ്ടുവന്നതായി കൃഷ്ണൻ ശ്രദ്ധിച്ചു. അവൾ വീട്ടിലേക്ക് പ്രവേശിച്ചയുടൻ വീട് പഴുത്ത മാങ്ങകളുടെ മധുരഗന്ധം കൊണ്ട് നിറഞ്ഞു. പഴുത്തതും നീരുള്ളതുമായ പഴങ്ങൾ കണ്ടപ്പോൾ എല്ലാവരും സന്തോഷിച്ചു, പ്രത്യേകിച്ച് കൃഷ്ണൻ. സാധനങ്ങൾക്ക് പണം നൽകുന്നതിനു പകരം ബാർട്ടർ സമ്പ്രദായം നിലനിന്നിരുന്ന കാലമായിരുന്നു അത്. ധാന്യങ്ങൾക്കും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾക്കും പകരമായി സാധനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു. നന്ദരാജൻ വീടിനകത്തേക്ക് പോയി ധാന്യം നിറച്ച ഒരു കൊട്ട കൊണ്ടുവന്നു. ആ കൊട്ട പഴം വിൽക്കുന്ന സ്ത്രീയുടെ മുന്നിൽ വെച്ചിട്ട് ഒരു കൊട്ട മാങ്ങയ്ക്ക് ഈ ധാന്യം മതിയാകുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഇത്രയും മാങ്ങകൾക്ക് പകരമായി ഒരു കൊട്ട നിറയെ ധാന്യം ലഭിച്ചതിൽ അവൾ സന്തോഷിച്ചു. അവൾ പ്രതികരിച്ചു, മിക്ക ആളുകളും ഈ മാങ്ങകൾക്ക് അരക്കൊട്ടയാണ് സാധാരണയായി നൽകാറ്. നിങ്ങൾ വളരെ ഉദാരനാണ്. ഇത്രയും ധാന്യത്തിന് ഒരു കൊട്ട മാങ്ങ കൈമാറ്റം ചെയ്യാൻ ഞാൻ സന്തോഷവതിയാണ്. തന്റെ അച്ഛൻ ബാർട്ടർ ചെയ്യുന്നത് കൃഷ്ണൻ ശ്രദ്ധയോടെ നോക്കി. താനിപ്പോഴും ചെറുപ്പമാണെങ്കിലും ധാന്യത്തിനു പകരമായി മാങ്ങകൾ വാങ്ങാമെന്ന് അവന് മനസ്സിലായി. സ്വന്തമായി കുറച്ച് മാങ്ങ വാങ്ങാൻ അവൻ ആഗ്രഹിച്ചു. അതിനാൽ കൃഷ്ണൻ ഉടൻ തന്നെ ഓടിപ്പോയി തന്റെ കുഞ്ഞു കൈകളിൽ എത്രത്തോളം ധാന്യമെടുക്കാൻ കഴിയുമോ അത്രയും എടുത്തു. ഒരൊറ്റ ധാന്യം പോലും കയ്യിൽ നിന്ന് താഴെ പോകാതിരിക്കാൻ അവൻ മുഷ്ടി മുറുകെ പിടിച്ചു.
മുറുകെയടച്ച തന്റെ കൈകളിലുള്ള ധാന്യങ്ങളുമായി കൃഷ്ണൻ പഴം വിൽക്കുന്ന സ്ത്രീയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. തന്റെ കയ്യിലുള്ളത് അവൾക്ക് നൽകിക്കൊണ്ട് അവന് മാങ്ങ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് ആദ്യമായി ആ സ്ത്രീ കൃഷ്ണനെ ശ്രദ്ധയോടെ നോക്കിയത്. അവന്റെ കറുത്ത കണ്ണുകളിലും നിഷ്കളങ്കമായ പുഞ്ചിരിയിലും മയിൽപീലിയണിഞ്ഞ നീണ്ട മുടിയിഴകളിലും അവൾ പെട്ടെന്ന് മയങ്ങിപ്പോയി. ഒരു നിമിഷം അവൾ ചുറ്റുമുള്ളതെല്ലാം മറന്നുപോയി. കൃഷ്ണനിൽ നിന്ന് കണ്ണെടുക്കാൻ അവൾക്കായില്ല. കൃഷ്ണൻ തന്റെ നിഷ്കളങ്കമായ ശബ്ദത്തിൽ വിളിച്ചു ചോദിച്ചു, എനിക്ക് കുറച്ചു മാങ്ങകൾ തരുമോ? ഇതു പറഞ്ഞുകൊണ്ട് അവൻ തന്റെ മുഷ്ടിയിലെ ഉള്ളടക്കം പഴം വിൽക്കുന്ന സ്ത്രീയുടെ കൈകളിലേക്കൊഴിച്ചു. അവന്റെ കുഞ്ഞിക്കൈകൾക്ക് ഏതാനും ചില ധാന്യങ്ങൾ മാത്രമേ ശേഖരിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. സ്ത്രീയുടെ അടുത്തേക്ക് ഓടുന്നതിനിടയിൽ അവൻ പിടിച്ചെടുത്തതെല്ലാം അവന്റെ വിരലുകളുടെ വിടവുകളിലൂടെ താഴെ വീണിരുന്നു. കുഞ്ഞുകൃഷ്ണന്റെ മുഖത്തെ നിരാശ അവൾ ശ്രദ്ധിച്ചു. സന്തോഷത്തോടെ അവൾ അവൻ നൽകിയ ഏതാനും ധാന്യങ്ങൾ തന്റെ സഞ്ചിയിൽ വയ്ക്കുകയും കൃഷ്ണന്റെ കൈകൾ നീരുള്ള സ്വർണ്ണ മാങ്ങകൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്തു.
ആ കുട്ടിക്ക് അളവില്ലാത്ത സന്തോഷം തോന്നി. ചുറ്റുമുള്ള എല്ലാവർക്കും സന്തോഷമായി. ഈ സംഭവത്തിനു ശേഷം പഴം വിൽക്കുന്ന സ്ത്രീ തന്റെ വീട്ടിലേക്ക് പോയി. അവൾ വീട്ടിലെത്തി കൃഷ്ണൻ നൽകിയ കുറച്ചു ധാന്യങ്ങളുണ്ടായിരുന്ന സഞ്ചി തുറന്നപ്പോൾ ഞെട്ടിപ്പോയി. ആ ധാന്യങ്ങൾ വിലയേറിയ രത്നക്കല്ലുകളും സ്വർണ്ണക്കട്ടികളുമായി മാറിയിരുന്നു. അവൾക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവൾ കണ്ണുകളടച്ചു. ഭാവനയിൽ തന്നോട് പുഞ്ചിരിക്കുന്ന കൃഷ്ണനെ ഓർത്തു. താനൊരു സാധാരണ മനുഷ്യന്റെ കമ്പനിയിലായിരുന്നില്ല, സാക്ഷാൽ ദൈവത്തിന്റെ അടുത്തായിരുന്നുവെന്ന് ആ നിമിഷം അവൾ അറിഞ്ഞു.
ഒരിക്കൽ കംസൻ അരിഷ്ടാസുരൻ എന്ന അസുരനെ വിളിച്ച് കൃഷ്ണനെ കൊല്ലാൻ ഉത്തരവിട്ടു. അരിഷ്ടാസുരൻ ഒരു കാളയുടെ രൂപം ധരിച്ച് വൃന്ദാവനത്തിലേക്ക് കൃഷ്ണനെ തേടിപ്പോയി. വൃന്ദാവനത്തിലെത്തിയപ്പോൾ അവൻ കുട്ടികൾ കളിക്കുന്നത് കണ്ടു. എന്നാൽ കൃഷ്ണനെ തിരിച്ചറിയാൻ കഴിയാത്തതിനാൽ കാളയുടെ രൂപത്തിൽ നാട്ടുകാരെ ആക്രമിക്കാൻ തുടങ്ങി. കൃഷ്ണൻ സ്വയം പ്രത്യക്ഷപ്പെട്ട് തന്നെ വെല്ലുവിളിക്കുമെന്ന് അവൻ കരുതി. അപ്പോൾ കൃഷ്ണൻ തന്റെ കന്നുകാലികളോടും കൂട്ടുകാരോടുമൊപ്പം പുറത്തായിരുന്നു. ഗ്രാമത്തിൽ നിന്ന് നിലവിളികൾ കേട്ട് കൃഷ്ണൻ ഒരു കാട്ടുപോത്ത് ഓടി നടക്കുന്നത് കണ്ടു. കൂട്ടുകാർ വിലക്കിയെങ്കിലും കൃഷ്ണൻ അതിനെ പിടിക്കാൻ വേണ്ടി കാളയുടെ അടുത്തേക്ക് ഓടി. അടുത്തെത്തിയപ്പോൾ അത് സാധാരണ കാളയല്ല, വേഷം മാറിയ ഒരു അസുരനാണെന്ന് കൃഷ്ണന് മനസ്സിലായി. അവൻ ഉടൻ തന്നെ കാളയുടെ വഴി തടഞ്ഞു നിർത്തി വെല്ലുവിളിച്ചു. കൃഷ്ണൻ പറഞ്ഞു, ഹേ നിസ്സാരജീവി, നിന്റെ എളിയ വാസസ്ഥലങ്ങൾ നശിപ്പിച്ച് നിഷ്കളങ്കരായ ഗ്രാമീണർക്ക് മേൽ നിന്റെ ശക്തി കാണിക്കാൻ ശ്രമിക്കുകയാണോ നീ? നിനക്കൊരു പാഠം പഠിപ്പിക്കേണ്ട ഒരു കാള മാത്രമാണ് നീ. ഇത് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ ഉറക്കെ ചിരിച്ചു. കൃഷ്ണന്റെ നിസ്സാരമായ പെരുമാറ്റം കാളയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതവനെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചു. അത് ഉറക്കെ ശബ്ദമുണ്ടാക്കി കുളമ്പുകൊണ്ട് മണ്ണിൽ കുഴികളുണ്ടാക്കി കൃഷ്ണന്റെ നേർക്ക് പാഞ്ഞെടുത്തു. കാള അതിന്റെ വാൽ വായുവിൽ ഉയർത്തി ആകാശത്തിലെ മേഘങ്ങളെപ്പോലും പറത്തിക്കളയുന്ന വിധത്തിൽ ആഞ്ഞടിച്ചു. കാള കൃഷ്ണന്റെ നേർക്ക് പാഞ്ഞെടുക്കുന്നത് കണ്ട ഗ്രാമീണരും കൃഷ്ണന്റെ കൂട്ടുകാരും ഭയന്നു. അവരവന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്കപ്പെട്ടു. പക്ഷേ കൃഷ്ണൻ അവിടെ തന്നെ ഉറച്ചുനിന്നു. കാള അടുത്തേക്ക് വന്നയുടൻ കൃഷ്ണൻ അതിന്റെ കൊമ്പുകളിൽ പിടിച്ച് 18 ചുവടുകൾ പിന്നിലേക്ക് തള്ളിമാറ്റി ദൂരേക്കെറിഞ്ഞു. കൃഷ്ണന്റെ പ്രതിരോധത്തിൽ അരിഷ്ടാസുരൻ ഞെട്ടിപ്പോയി. അവൻ എഴുന്നേറ്റ് തന്റെ സർവശക്തിയോടെ വീണ്ടും കൃഷ്ണനെ ആക്രമിച്ചു. ഇത്തവണ കൃഷ്ണൻ അതിന്റെ കൊമ്പുകളിലൊന്നു പിടിച്ച് അതിനെ വായുവിൽ ചുഴറ്റി നിലത്തേക്കെറിഞ്ഞു. അവൻ അതിന്റെ കൊമ്പ് ഒടിച്ചു. കാള വലിയ ശബ്ദത്തോടെ നിലത്തു വീണു. അരിഷ്ടാസുരന് നിലത്തുനിന്ന് എഴുന്നേൽക്കാൻ മതിയായ ശക്തിയുണ്ടായിരുന്നില്ല. വേദനാജനകമായ നിലവിളിയോടെ അതിന്റെ വായിൽ നിന്ന് ധാരാളം രക്തമൊഴുകി. ആ കാള മരണപ്പെട്ടു. കൃഷ്ണൻ അരിഷ്ടാസുരനെ കൊന്നതിനുശേഷം കംസൻ അസ്വസ്ഥനായി. കൃഷ്ണനായിരിക്കും തന്റെ മരണത്തിന് കാരണമാകുക എന്ന് പ്രവചനമുള്ളതിനാൽ കംസൻ കൃഷ്ണനെ പലവിധത്തിൽ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. മരണഭയം കാരണം സ്വന്തം സഹോദരീപുത്രനെ കൊല്ലാൻ പോലും കംസൻ മടിച്ചില്ല. അരിഷ്ടാസുരന്റെ മരണശേഷം ബ്രഹ്മാവിന്റെ പുത്രനായ നാരദൻ കംസന്റെ അടുത്തു ചെന്ന് പ്രവചനം സത്യമാണെന്നറിയിച്ചു. കൃഷ്ണൻ ഉടൻ തന്നെ കംസനെ കൊല്ലുമെന്നും നാരദൻ വെളിപ്പെടുത്തി.
ഈ വെളിപ്പെടുത്തലിൽ രോഷാകുലനായ കംസൻ നീണ്ട മുടിയുള്ള കേശി എന്ന അസുരനെ വിളിച്ചു. കേശി അതീവ ശക്തിയുള്ള ഒരു മാന്ത്രിക അസുരനായിരുന്നു. തലയിൽ മയിൽപ്പീലി ധരിച്ച ആ കുട്ടിയായ കൃഷ്ണനെ കൊല്ലാൻ വൃന്ദാവനത്തിലേക്ക് പോകാൻ കംസൻ കേശിയോടാവശ്യപ്പെട്ടു. കേശി ഒരു ഭീമാകാരനായ ഭ്രാന്തൻ കുതിരയുടെ രൂപം ധരിച്ച് വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു. ചിന്തയുടെ വേഗതയിൽ സഞ്ചരിക്കാൻ കേശിക്ക് കഴിയുമായിരുന്നു എന്ന് പറയപ്പെടുന്നു. അവൻ വളരെ വേഗത്തിൽ കുതിച്ചു. അവന്റെ കുളമ്പുകൾ ഭൂമി കീറിമുറിച്ചു. അതേസമയം കേശിയുടെ ഉദ്ദേശമറിയാതെ കൃഷ്ണൻ തന്റെ കൂട്ടുകാരുമായി കളിക്കുന്ന തിരക്കിലായിരുന്നു. അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലൊരാളായ മധുമംഗലൻ കൃഷ്ണനോട് പറഞ്ഞു, പ്രിയ സുഹൃത്തേ, വൃന്ദാവനത്തിലെ എല്ലാവരും നിന്നെ സ്നേഹിക്കുന്നു. അവർ നിനക്ക് ലഡ്ഡു നൽകാൻ ഒരിക്കലും മറക്കാറില്ല. ഗ്രാമീണരിൽ നിന്ന് എനിക്കും കുറച്ച് ലഡ്ഡു കിട്ടാനായി നിന്റെ മയിൽപ്പീലിയും വേഷവും പങ്കുവെക്കാമോ? കൃഷ്ണൻ തന്റെ വസ്ത്രം കുറച്ചു സമയത്തേക്ക് മധുവിന് നൽകാൻ സമ്മതിച്ചു. മധു സന്തോഷവാനായി ഗ്രാമീണരുടെ അടുത്തേക്ക് നടന്നു. വൃന്ദാവനത്തിലെത്തിയ കേശി തലയിൽ മയിൽപ്പീലിയുള്ള ഒരു കുട്ടിയെ തിരയാൻ തുടങ്ങി. മധുവിനെ കണ്ടയുടൻ അവൻ അവനെ ലക്ഷ്യമാക്കി പാഞ്ഞടുത്തു. മധു സഹായത്തിനായി നിലവിളിച്ചു. ആ കാട്ടുമൃഗം മധുവിനെ ഉപദ്രവിക്കുന്നതിനു മുൻപ് കൃഷ്ണൻ അവിടെയെത്തി കേശിയെ വെല്ലുവിളിച്ചു. കേശി പ്രകോപിതനായി കൃഷ്ണനെ ആക്രമിച്ചു. അവന്റെ കുളമ്പുകൾ കൊണ്ട് കൃഷ്ണനെ ചവിട്ടി വീഴ്ത്താൻ ശ്രമിച്ചു. കൃഷ്ണൻ കേശിയെ കാലുകളിൽ പിടിച്ച് വായുവിലെറിഞ്ഞു. വലിയ ശബ്ദത്തോടെ കേശി താഴെ വീണു. അവൻ എഴുന്നേറ്റ് ദേഷ്യത്തോടെ വീണ്ടും കൃഷ്ണനെ ആക്രമിച്ചു. അവർ തമ്മിലുള്ള പോരാട്ടം തുടർന്നു. കൃഷ്ണൻ തന്റെ കൈ കേശിയുടെ വായിലേക്ക് കടത്തി മൃഗത്തിന്റെ വയറുവരെ തള്ളി. എന്നിട്ട് അസുരന് ശ്വാസമെടുക്കാൻ കഴിയാത്തത്ര വലുതായി അവൻ തന്റെ കൈ വികസിപ്പിച്ചു. കേശിയുടെ ജീവനറ്റ ശരീരം നിലത്തു വീണു. കാളിയൻ എന്നത് ഭയങ്കരനായ പല തലകളുള്ള വിഷമുള്ള ഒരു സർപ്പമായിരുന്നു. അവൻ രമണകദ്വീപിന്റെ തീരത്താണ് താമസിച്ചിരുന്നത്. എന്നാൽ സർപ്പങ്ങളുടെ മുഖ്യശത്രുവും വിഷ്ണുവിന്റെ വാഹനവുമായ ഗരുഡന്റെ പേടി കാരണം അവനെ അവിടെ നിന്ന് ഓടിച്ചു. വർഷങ്ങൾക്ക് മുൻപ് വൃന്ദാവനത്തിൽ വെച്ച് തനിക്ക് മരണം സംഭവിക്കുമെന്ന് ഒരു മുനി ഗരുഡനെ ശപിച്ചിരുന്നു. ഇതറിയാവുന്ന കാളിയൻ തന്റെ കുടുംബത്തോടൊപ്പം വൃന്ദാവനത്തിനടുത്തുള്ള യമുനാ തീരം തന്റെ വാസസ്ഥലമായി തിരഞ്ഞെടുത്തു. കാളിയൻ വളരെ ക്രൂരനായിരുന്നു. അവന്റെ വിഷം കാരണം യമുനയിലെ വെള്ളം കറുത്തുപോയിരുന്നു. വൃന്ദാവനത്തിലെ ആരും ആ ഭാഗത്തേക്ക് പോകാനോ തീരത്തേക്ക് അടുക്കാനോ ധൈര്യപ്പെട്ടിരുന്നില്ല. ഒരു ദിവസം കൃഷ്ണനും കൂട്ടുകാരും യമുനാ നദിയുടെ തീരത്ത് ഒരു പന്തുപയോഗിച്ച് കളിക്കുകയായിരുന്നു. വിഷ്ണുവിന്റെ രൂപമായ കൃഷ്ണൻ തന്റെ കൂട്ടുകാരെ പതുക്കെ കാളിയൻ താമസിക്കുന്ന നദീഭാഗത്തേക്ക് അടുപ്പിച്ചു. പെട്ടെന്ന് പന്ത് വെള്ളത്തിൽ വീണു. പന്തിനു പിന്നാലെ കൃഷ്ണൻ നദിയിലേക്ക് ചാടി. കൂട്ടുകാർ ഭയങ്കര സർപ്പത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് അവനെ വിളിച്ചു. കൃഷ്ണൻ അവരുടെ കരച്ചിലുകൾ അവഗണിച്ച് പന്തെടുക്കാൻ നദിയിലേക്ക് ആഴത്തിൽ മുങ്ങി. ഗ്രാമത്തിലെ എല്ലാവരും നദീതീരത്തേക്ക് ഓടിച്ചെന്നു. പക്ഷെ ആരും കൃഷ്ണന്റെ പിന്നാലെ പോകാൻ ധൈര്യപ്പെട്ടില്ല.
അതിനിടെ വെള്ളത്തിനടിയിൽ കാളിയൻ കൃഷ്ണനെ ആക്രമിച്ചു. അവന്റെ വിഷപ്പല്ലുകൾ കൃഷ്ണന്റെ മേൽ തറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കൃഷ്ണൻ അതിനനുവദിക്കാത്ത വേഗത്തിലായിരുന്നു. അവൻ കൃഷ്ണനു ചുറ്റുമുള്ള വെള്ളത്തിൽ വിഷം നിറച്ചു. പക്ഷേ കൃഷ്ണൻ ഒരു കൈയടി കൊണ്ട് വിഷം നീക്കി. എന്നിട്ട് കാളിയൻ തന്റെ ശരീരം കൊണ്ട് കൃഷ്ണനെ ചുറ്റിപ്പിടിച്ച് അവനെ ഞെരിച്ചുകൊല്ലാനായി നദിയിലേക്ക് വലിച്ചു. എന്നാൽ കൃഷ്ണൻ തന്റെ ശരീരം വളരെ വലുതാക്കിയപ്പോൾ കാളിയന് അവനെ വിട്ടയക്കേണ്ടി വന്നു. താമസിയാതെ കാളിയൻ ക്ഷീണിച്ചു. കൃഷ്ണൻ അപ്പോൾ സർപ്പത്തിന്റെ വാലിൽ പിടിച്ച് അവനെ നദിയുടെ ഉപരിതലത്തിലേക്ക് വലിച്ചഴച്ചു. എന്നിട്ട് തന്റെ കാൽപാദങ്ങളിൽ ലോകത്തിന്റെ മുഴുവൻ ഭാരവും താങ്ങി ഒരു കൈകൊണ്ട് ഓടക്കുഴൽ വായിച്ചുകൊണ്ട് സർപ്പത്തിന്റെ തലയിൽ നൃത്തം ചെയ്യാൻ തുടങ്ങി. അവൻ സർപ്പത്തിന്റെ വാലിലുള്ള പിടി വിട്ടില്ല. കാളിയൻ വിഷവും രക്തവും ഛർദ്ദിച്ചു മരിക്കാൻ തുടങ്ങി. ഇത് കണ്ട കാളിയന്റെ ഭാര്യമാർ കൃഷ്ണന്റെ അടുത്തുവന്ന് തങ്ങളുടെ ഭർത്താവിന്റെ ജീവനുവേണ്ടി കേണപേക്ഷിച്ചു. കാളിയൻ തന്റെ തെറ്റുകൾ മനസ്സിലാക്കുകയും കൃഷ്ണൻ ഒരു സാധാരണ കുട്ടിയല്ല, പരമശക്തിയുടെ അവതാരമാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. കൃഷ്ണൻ ഒരു മുന്നറിയിപ്പോടെ അവന് മാപ്പു നൽകി. തന്റെ കുടുംബത്തോടൊപ്പം രമണകദ്വീപിലേക്ക് മടങ്ങാനും വൃന്ദാവനത്തിലേക്ക് ഒരിക്കലും തിരികെ വരരുതെന്നും കൽപ്പിച്ചു.
ദേവന്മാരുടെ രാജാവും മഴയെയും ഇടിമിന്നലിനെയും നിയന്ത്രിക്കുന്നവനുമായിരുന്നു ഇന്ദ്രൻ. അദ്ദേഹം സ്വർഗത്തിലെ മേരുപർവ്വതത്തിൽ വസിച്ചു. അവിടെ നിന്ന് മറ്റു ദേവന്മാരെ ഭരിച്ചു. എന്നാൽ ഇന്ദ്രന് ചില ദുശ്ശീലങ്ങളുണ്ടായിരുന്നു. തന്നേക്കാൾ താഴെയാണെന്ന് കരുതിയവരുടെ പ്രവൃത്തികളിൽ അദ്ദേഹം എളുപ്പത്തിൽ പ്രസാദിക്കുകയും കോപിക്കുകയും ചെയ്തു. അധികാരം വിനയത്തോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് ദൈവങ്ങളെപ്പോലും ദുഷിപ്പിക്കും എന്നതിന് ഇന്ദ്രൻ ഒരു ഉദാഹരണമായിരുന്നു. വൃന്ദാവനത്തിലെ ആളുകൾ കൃഷിയെയും കന്നുകാലികളെയും ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. സമയബന്ധിതവും സമൃദ്ധവുമായ മഴ അവരുടെ ഉപജീവനത്തിന് നിർണായകമായിരുന്നു. ഇത് വൃന്ദാവനത്തിലെ ആളുകൾക്ക് ഇന്ദ്രനെ പ്രധാനപ്പെട്ട ദൈവമാക്കി. നല്ല മഴ ലഭിച്ച വർഷങ്ങളിൽ അവർ ഇന്ദ്രന്റെ ഔദാര്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആരാധിക്കുകയും വലിയ ആഘോഷം നടത്തുകയും ചെയ്തു. ഒരു വർഷം നല്ല മഴ ലഭിച്ചു. വൃന്ദാവനത്തിൽ ഒരിഞ്ചു പോലും പച്ചപ്പില്ലാത്ത ഭൂമിയുണ്ടായിരുന്നില്ല. കൃഷ്ണന്റെ പിതാവുമായി ആലോചിച്ച ശേഷം ഗ്രാമീണർ ഇന്ദ്രന് നന്ദി പറയാൻ ഒരു ഉത്സവം നടത്താൻ തീരുമാനിച്ചു. ഉത്സവത്തിന്റെ ദിവസം ആളുകൾ നേരത്തെ എഴുന്നേറ്റു, വീടുകൾ വൃത്തിയാക്കി, പൂക്കളും വിളക്കുകളും കൊണ്ട് ഗ്രാമം അലങ്കരിച്ചു. കൃഷ്ണൻ വീടിന് പുറത്തേക്ക് വന്ന് ആഘോഷങ്ങളുടെ കാരണം അന്വേഷിച്ചു. മഴയ്ക്ക് കാരണം ഇന്ദ്രനാണെന്ന് വിശ്വസിച്ച് അദ്ദേഹത്തെ വണങ്ങാൻ വേണ്ടിയാണ് ഈ ഉത്സവം ആസൂത്രണം ചെയ്യുന്നതെന്നറിഞ്ഞപ്പോൾ അവൻ അത്ഭുതമായി. ഗ്രാമീണരെ വിളിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, മഴയ്ക്ക് കാരണക്കാരൻ ഇന്ദ്രനല്ല, അടുത്തുള്ള ഗോവർദ്ധനഗിരിയാണ്. ഇന്ദ്രനു പകരം ഗോവർദ്ധനനെ ആരാധിക്കണമെന്ന് അവൻ വാദിച്ചു. ഇത് കേട്ട് ഗ്രാമീണർ അമ്പരന്നു. ഇന്ദ്രന്റെ കോപത്തെക്കുറിച്ച് കേട്ടതിനാൽ ഇന്ദ്രനെ പ്രകോപിപ്പിക്കുന്നതവർക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്നാൽ കൃഷ്ണൻ അവരുടെ ഭയമകറ്റി. കൃഷ്ണൻ അവരോട് പറഞ്ഞു, ഗ്രാമീണരെന്ന നിലയിൽ നമ്മുടെ പ്രധാന ആശങ്ക വയലുകൾക്കും കന്നുകാലികൾക്കും വെള്ളം ലഭിക്കുക എന്നതാണ്. മഴമേഘങ്ങൾ ഗോവർദ്ധനന്റെ അടുത്തേക്ക് വരുമ്പോൾ ശക്തനായ പർവ്വതം അവയെ തടഞ്ഞു നിർത്തുകയും മഴയുടെ രൂപത്തിൽ വെള്ളം ചൊരിയുകയും ചെയ്യുന്നു. നമ്മുടെ നദികളും കുളങ്ങളും ഈ വെള്ളം കൊണ്ട് നിറയുന്നു. അത് നമ്മൾ വയലുകളിലും വീടുകളിലും ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മുടെ നിലനിൽപ്പിന് ആരാണ് ഉത്തരവാദി? ഇന്ദ്രനോ അതോ ഗോവർദ്ധനനോ? കൃഷ്ണൻ ചോദിച്ചു. കൃഷ്ണന്റെ വാക്കുകളോട് എല്ലാവർക്കും യോജിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. നന്ദനും വിമുഖതയോടെയാണെങ്കിലും സമ്മതിച്ചു. ഗോവർദ്ധനനെ ആരാധിക്കാൻ തീരുമാനിച്ചാൽ ഇന്ദ്രൻ കോപിച്ച് വൃന്ദാവനത്തിലെ ഗ്രാമീണരെ ശിക്ഷിക്കാൻ തീരുമാനിച്ചേക്കാം എന്ന് നന്ദന് ഭയമുണ്ടായിരുന്നു. ഒരു സാധാരണ ബാലന്റെ ആവശ്യപ്രകാരമാണ് ആളുകൾ ഇന്ദ്രനെ ആരാധിക്കുന്നതുപേക്ഷിച്ച് ഗോവർദ്ധനനെ ആരാധിക്കാൻ തീരുമാനിച്ചതെന്നറിഞ്ഞപ്പോൾ ഇന്ദ്രന്റെ കോപം വർദ്ധിച്ചു.
ഇന്ദ്രൻ തന്റെ കോപം അടക്കാൻ ശ്രമിച്ചില്ല. ആ ബാലൻ സാക്ഷാൽ വിഷ്ണുവാണ് എന്ന് അദ്ദേഹം അറിഞ്ഞില്ല. അദ്ദേഹം എല്ലാ മേഘങ്ങളെയും വിളിച്ച് വൃന്ദാവനത്തിൽ വെള്ളപ്പൊക്കമുണ്ടാക്കാൻ ഉത്തരവിട്ടു. താമസിയാതെ വൃന്ദാവനം കനത്ത മഴ നേരിട്ടു. സ്ഥിതി പെട്ടെന്ന് വഷളായി. വൃന്ദാവനം വെള്ളപ്പൊക്കത്തിൽ മുങ്ങുമെന്ന് തോന്നി. ഗ്രാമീണരെല്ലാം ഭയന്നു. കൃഷ്ണന്റെ വാക്ക് കേട്ടത് ശരിയായിരുന്നോ എന്നവർ സംശയിച്ചു. അവരെല്ലാം ഒരുമിച്ചുകൂടി കൃഷ്ണനെ കണ്ട് സഹായം ചോദിക്കാൻ നന്ദന്റെ വീട്ടിലേക്ക് പോയി. ഇന്ദ്രനാണ് വൃന്ദാവനത്തിൽ കോപം തീർക്കുന്നതെന്ന് കൃഷ്ണൻ അറിയാമായിരുന്നു. ഈ ദുരിതസമയത്ത് ഗോവർദ്ധനഗിരി തങ്ങളെ രക്ഷിക്കുമെന്ന് കൃഷ്ണൻ അവർക്കുറപ്പു നൽകി. അവൻ എല്ലാ ഗ്രാമീണരെയും ഒരുമിച്ചുകൂട്ടി ശക്തമായ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ടെല്ലാവരുടെയും ആശ്ചര്യത്തിനായി കൃഷ്ണൻ തന്റെ കൈ പർവ്വതത്തിനടിയിൽ വെച്ച് അതിനെ മുഴുവനായി ഉയർത്തി. അവൻ തന്റെ ഇടത് കൈയിലെ ചെറുവിരലിൽ അതിനെ ബാലൻസ് ചെയ്തു. എല്ലാ വസ്തുക്കളോടും കന്നുകാലികളോടുമൊപ്പം പർവ്വതത്തിന്റെ അടിയിൽ അഭയം തേടാൻ അവൻ എല്ലാവരോടും ആവശ്യപ്പെട്ടു. ഒരു ചെറിയ കുട്ടി താങ്ങി നിർത്തുന്ന പർവ്വതത്തിനടിയിലിരിക്കുന്നത് എല്ലാവരും ഭയപ്പെടുന്നുണ്ടെന്ന് കൃഷ്ണൻ കണ്ടു. അവരുടെ ഭയം മാറ്റാൻ വേണ്ടി കൃഷ്ണൻ തന്റെ മറ്റേ കൈകൊണ്ട് ഓടക്കുഴൽ വായിക്കാൻ തുടങ്ങി. ആ ദിവ്യസംഗീതം ആളുകളെ അവരുടെ ദുരിതങ്ങൾ മറക്കാൻ പ്രേരിപ്പിച്ചു. അവർ സന്തോഷത്തോടെ നൃത്തം ചെയ്യാൻ തുടങ്ങി. പർവ്വതത്തിനടിയിൽ എല്ലാവരും ആസ്വദിക്കുന്നത് കണ്ട് ഇന്ദ്രൻ ഞെട്ടി. പക്ഷേ അവന്റെ അഹങ്കാരം അവനെ വീണ്ടും പ്രേരിപ്പിച്ചു. കുട്ടിയെയും ഗ്രാമീണരെയും കൂടുതൽ ശിക്ഷിക്കാൻ അവൻ തീരുമാനിച്ചു. അവനിപ്പോഴും കൃഷ്ണൻ ഒരു സാധാരണ ബാലനല്ല എന്ന് തിരിച്ചറിഞ്ഞില്ല. 7 രാവും പകലും തുടർച്ചയായി മഴ പെയ്തു. അത്രയും സമയം കൃഷ്ണൻ ആ പർവ്വതത്തെ തന്റെ ചെറുവിരലിൽ ഉറപ്പിച്ചു നിർത്തി. കൃഷ്ണന് കുറച്ച് വിശ്രമം നൽകാൻ ആഗ്രഹിച്ച ഗ്രാമീണർ പർവ്വതത്തെ താങ്ങി നിർത്താൻ നീണ്ട വടികൾ അതിനടിയിൽ വെച്ചു. അവർ വടികളിൽ പർവ്വതം വെക്കാൻ കൃഷ്ണനോട് അഭ്യർത്ഥിക്കുകയും കുറച്ചു വിശ്രമിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കൃഷ്ണൻ അവരുടെ നിഷ്കളങ്കത കണ്ട് പുഞ്ചിരിച്ചെങ്കിലും അവരുടെ ആവശ്യം അംഗീകരിച്ചു. അവൻ വിരൽ മാറ്റിയ നിമിഷം തന്നെ പർവ്വതത്തിന്റെ ഭാരം താങ്ങാനാവാതെ എല്ലാ വടികളും തകർന്നു. ഗ്രാമീണർ ഉടൻ തന്നെ കൃഷ്ണനോട് പർവ്വതം വിട്ടുപോകാതിരിക്കാൻ അഭ്യർത്ഥിച്ചു. കൃഷ്ണൻ ഒരു സാധാരണ ബാലനല്ലെന്ന് അവർ വീണ്ടും മനസ്സിലാക്കി.